ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ ജലജയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. എടി ജലജെ, ഇതെന്താ നിന്റെ മകൻ ഓരോ ദിവസം കഴിയും തോറും വഷളായിട്ടാണല്ലോ വരുന്നത്. നിന്റെ ഉപദേശങ്ങൾ കേട്ടാണ് അവൻ വഴി നടക്കുന്നത്. ദേ എന്നാ നീ ഒന്ന് ഓർത്തോ, ഇന്നത്തെ ദിവസം അവനിവിടെ വന്നില്ലെങ്കിൽ പിന്നെ അവൻ ഈ വീട്ടിൽ വേണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും. മനസ്സിലായല്ലോ? അതിന് ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ? അവൻ എവിടെ പോയിന്ന് പോലും എനിക്കറിയില്ല. എത്ര പ്രാവശ്യം ഞാൻ അവനെ വിളിച്ചു, അവൻ എന്നിട്ട് എടുത്തോ? ഇവള് വിളിച്ചിട്ടും എടുക്കുന്നില്ല. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിന്റെ ഉപദേശങ്ങൾ കേട്ടാണ് അവൻ വളരുന്നത്, നിന്റെ ഉപദേശങ്ങൾ കേട്ടാണ് അവൻ നടക്കുന്നത്. അതുകൊണ്ട് നീ ഉപദേശിച്ചിട്ടായിരിക്കും അവൻ വരാത്തത്. അത് കേട്ടതും ഈശ്വര, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ സമയമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശൻ വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക ജലജയെ. ദേ നിന്റെ ഓരോരോ കാര്യങ്ങൾ സഹിക്കാനാകാതെ നിന്റെ ഭർത്താവ് ഈ വീട്ടിൽ നിന്ന് നിന്നെ ഉപേക്ഷിച്ചു പോയി. അതുപോലെ ഇനി മറ്റുള്ളവരും പോകുമെന്ന് നീ കരുതണ്ട. അത് ശരിയാ, ഇദ്ദേഹം പറഞ്ഞതുപോലെ നവ്യമോള് ഈ വീട്ടിൽ നിന്നും പോകുമെന്ന് നീ കരുതണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ പോകുന്നത് അവനായിരിക്കും, അഭി. അല്ലാതെ നവ്യയ്ക്ക് ഇവിടെ ഒരു പോറൽ പോലും ഏൽക്കില്ല. നവ്യയും കുഞ്ഞും ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. മനസ്സിലായല്ലോ? എന്തൊക്കെ സംഭവിച്ചാലും അവൻ ഇന്നത്തെ ദിവസം പങ്കെടുത്തില്ലെങ്കിൽ ഈ വീട്ടിൽ പല കടുത്ത തീരുമാനങ്ങളും എടുക്കേണ്ടി വരും. ഓ, ഇവൻ ഇതെവിടെ പോയി കിടക്കണേണെന്നാവോ? ഇവൻ കാരണം മൊത്തം കേട്ടുകൊണ്ടിരിക്കുന്നത് ഞാനാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് മുറ്റത്തൊരു കാറിൻ്റെ ശബ്ദം കേട്ടതും ദേ അഭി വന്നോന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും മുറ്റത്തേക്ക് നോക്കുക. അപ്പോഴേക്കും അഭി വരികയാണ്. ഹാ, ഇവൻ കുറ്റിച്ചെടിന്ന് മുല്ലപ്പൂവും പറിച്ചിട്ടാ വരുന്നേന്ന് തോന്നുന്നു, അതുപോലെ അവൻ്റെ വരവ് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ അഭിക്കൊക്കെ സോറി നവ്യ ആദർശിനും നയനയ്ക്കൊക്കെ ചിരിയും വരുന്നുണ്ട്. പക്ഷേ സങ്കടവും ഉണ്ട്. നവ്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പാവം എൻ്റെ ചേച്ചി ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നവ്യ നയന നിൽക്കുന്നത്. ഈ സമയം പിന്നീട് അഭി എത്തിയതും നീ ഇതെവിടെയായിരുന്നടാ എന്നും ചോദിക്കുകയായിരുന്നു. അത് പിന്നെ ഞാൻ മുല്ലപ്പൂ, നീ മുല്ലപ്പൂ മേടിക്കാൻ പോയതാണെന്ന് കള്ളം പറയണ്ട. മുല്ലപ്പൂ മേടിക്കാൻ പോയിട്ട് എന്താ കിട്ടിയില്ലേ? ഇല്ല മുത്തശ്ശി. ദേ നോണ പറയരുത് അഭി, മുല്ലപ്പൂ കിട്ടാത്ത നാടൊന്നുമല്ല നമ്മുടെ നാട്. അതുകൊണ്ട് നീ മുല്ലപ്പൂ മേടിക്കാൻ പോയതല്ലാന്ന് എനിക്കറിയാം. പിന്നെ എവിടെ പോയതെന്ന് പറയടാ. അത് കേട്ടതും അത് പിന്നെ ഞാൻ അമ്പലത്തിൽ പോയി കുറച്ചു നേരം ഇരുന്നു. ഹാ, എന്തൊരു കഷ്ടമാടാ അഭി നിന്റെ കാര്യം. എപ്പോഴും ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുകയാണല്ലോ നീ. എന്തിനു വേണ്ടിയാ നീ പുറത്തു പോയത്? ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശ, ഇന്നിവള് പോകുമല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം പ്രാർത്ഥിക്കാൻ പോയതായിരിക്കും. എന്ത് ഇവള് തിരിച്ചു വരരുതെന്നോ? അത് കേട്ടതും അയ്യോ അല്ല, എന്തിനാ എല്ലാവരും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ ചില കാര്യങ്ങൾക്ക് വേണ്ടി പോയതാണെന്ന് പറഞ്ഞില്ലേ? ഹാ, എന്നിട്ട് നീ മുല്ലപ്പൂ വാങ്ങിയില്ലേ? മുല്ലപ്പൂ കിട്ടിയില്ല മുത്തശ്ശ. അമ്പലത്തിൽ പോയിട്ട് പോലും മുല്ലപ്പൂ കിട്ടിയില്ല എന്ന് നീ പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നീ ചെയ്തത് ശരിയായില്ലടാ. എന്തൊക്കെ സംഭവിച്ചാലും കുടുംബത്തിലെ പെണ്ണുങ്ങൾ ശരിയല്ലെങ്കിൽ ആണുങ്ങൾ ഇട്ടേച്ച് പോകുന്നത്. ഇവിടെ നിന്റെ സ്വഭാവം ശരിയല്ല. എന്നിട്ടും നവ്യമോളെ കൊണ്ട് മാത്രമേ സഹിച്ചും ക്ഷമിച്ചും കഴിയാൻ പറ്റുന്നുള്ളൂ. അത് നീ ചിന്തിക്കണം. നീ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ഉൾക്കൊണ്ടും അതൊക്കെ മനസ്സിലാക്കിയും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്നൊരു പെൺകുട്ടിയാണ് നവ്യമോള്. ഇതുപോലൊരു ഭാര്യയെ കിട്ടാൻ നീ പുണ്യം ചെയ്യണം. എന്നിട്ടും അത് മറന്ന് നീ മറ്റുള്ളവരെ തേടി പോവുകയാണെങ്കിൽ അഭി, നീ ഒന്നോർത്തോ, നീ ഒന്ന് മനസ്സിലാക്കണം. ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാക്കാൻ നിന്നെ കൊണ്ട് കഴിയുമെന്ന് എനിക്കറിയാം. എന്നാലും ഇനി അങ്ങനെയൊക്കെ ഉണ്ടായാൽ ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും നിന്റെ ജീവിതം. നവ്യമോൾ ഇവിടുന്ന് പുറത്തു പോകില്ല എന്ന് നീ പോകും, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാ. ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് അഭി അവിടെ ചെന്നിരുന്നു. അപ്പൊ നവ്യ അഭിയെ തുറച്ചു നോക്കുക, ചുറ്റും നിന്നവരെല്ലാവരും. ഈ സമയം ആദർശ്, നയനെ ഒന്ന് വന്നേ, നീ ഇപ്പൊ ഈ നേരത്തെ അവളെയും കൊണ്ട് എവിടേക്ക് പോവുക എന്നും ദേവയാനി. അത് കേട്ടതും അവര് പോയിട്ട് വരട്ടെ ദേവയാനി, നിനക്കെന്താ പ്രശ്നം എന്നും മുത്തശ്ശി. അത് കേട്ടതും ഓ പിന്നെ ഈ ചടങ്ങ് നടക്കാൻ പോകുന്ന സമയത്താണോ അവൻ അവളെയും കൊണ്ട് പോകുന്നത്? അത് കേട്ടതും ഹാ, അതിന് ഭാര്യയും ഭർത്താവും എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ, അതിനിപ്പോ എന്താ? ഹാ, ഇത്രയും നേരം ഇവിടെ ഫംഗ്ഷൻ നടക്കുമ്പോ ഇവനില്ലാന്നും പറഞ്ഞായിരുന്നു പ്രശ്നം. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ, അതിനിപ്പോ എന്താ, അവര് പോയിട്ട് വരട്ടെ, അവര് പുറത്തേക്കല്ലല്ലോ പോകുന്നത്, അവരുടെ റൂമിലേക്കല്ലേ, അവർക്ക് എന്തെങ്കിലും സ്വകാര്യമായിട്ട് സംസാരിക്കാനുണ്ടാവും. ഓ അല്ലെങ്കിൽ തന്നെ അവനിപ്പോ അവളോട് ഇത്തിരി സ്വകാര്യം പറച്ചിൽ കൂടുതലാ. ആ അവനിപ്പോ അവളെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നേ. ഹാ അത് പിന്നെ അവന്റെ ഭാര്യ പെർഫെക്റ്റാ, അതുപോലെ നല്ല ഡിസൈനറുവാ. അങ്ങനെയുള്ളപ്പോ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീയും കൂടെ നല്ലൊരു ഡിസൈനറാക് നവ്യം നയനമോളെ പോലെ. അങ്ങനെ വരുമ്പോ ദേ ഇവിടെയുള്ളവർ നിന്നെയും ഉള്ളം കൈ കൊണ്ട് നടക്കും. ആ മോൾക്ക് ഒരുപാട് ഇത് കിട്ടുന്നതിൻ്റെ അസൂയ ഇവക്ക്. ഇല്ലമ്മേ, ഇല്ലച്ചാ, എനിക്കൊരു അസൂയയില്ല. എൻ്റെ മരുമോള് എല്ലാവരെക്കാളും ഉയരത്തിലെത്തണമെന്ന് ചിന്തിക്കുന്ന ആളാ ഞാൻ. അതാർക്കും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. അവളെയും കൊണ്ട് ആദർശ് എങ്ങോട്ട് പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ ചിലരെ ബോധിപ്പിക്കാനെങ്കിലും നാടകം കളിച്ചല്ലേ മതിയാകൂ എന്നും ആലോചിച്ചുകൊണ്ട് കനക ഗോവിന്ദൻ്റെ അടുത്ത് രഹസ്യം പറയാ, കണ്ട ഗോവിന്ദേട്ടാ, അമ്മായി അമ്മയ്ക്ക് മരുമകളോട് സ്നേഹമാ, എന്നിട്ട് നമ്മുടെ മുൻപിൽ കാണിക്കാൻ വേണ്ടി അഭിനയിക്കുന്നത് കണ്ടോ? ആ ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു കനകെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം മുകളിൽ നയനയും ആദർശിനെ കാണിക്കുന്നത്. എന്താ ആദർശേട്ടാ, എന്താ എന്നോട് വരാൻ പറഞ്ഞേ? എടി, നിനക്ക് ഞാൻ കുറച്ച് മുല്ലപ്പൂ ഇന്നലെ മേടിച്ചു തന്നായിരുന്നില്ലേ, അതെടുത്ത് നവ്യയ്ക്ക് കൊടുക്ക്. അത് വേണോ ആദർശേട്ടാ? എന്താ കൊടുത്താലേ? ഇപ്പം തന്നെ നവ്യേച്ചി ഒരുപാട് സങ്കടത്തിലാ. അഭി പൂവും മേടിച്ചുകൊണ്ട് വരുമെന്നുള്ളൊരു സന്തോഷമായിരുന്നു നവ്യേച്ചിയുടെ മനസ്സിൽ. ആ പ്രതീക്ഷ ഇല്ലാതായതിൻ്റെ വേദന ആ മനസ്സിലുണ്ട്. അതെനിക്ക് ആ മുഖത്ത് കാണാൻ പറ്റും. എടി ശരിയാണ്, ഇപ്പം മുല്ലപ്പൂ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിനക്ക് മേടിച്ചെന്ന് അങ്ങോട്ട് കൊടുത്തേരെ. വേണ്ട ആദർശേട്ടാ, അത് അഭിയെ കൊച്ചാക്കുന്നതിന് തുല്യ. നീ എപ്പം മുതലാണ് അതിനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ അവൻ കൊച്ചാകണം, എന്നാലേ അവന് കുറച്ച് നാണോ മാനോ ഒക്കെ ഉണ്ടാവും. എന്തൊക്കെയാ അവൻ ചെയ്തു കൂട്ടുന്നത്? സ്വന്തം ഭാര്യയെ തിരിഞ്ഞു നോക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. അവൻ എവിടെ പോയതാണെന്ന് നിനക്ക് വല്ല തോന്നലും ഉണ്ടോ? ആ അവൻ അമ്പലത്തിലേക്കോ പൂ മേടിക്കാനോ അല്ല പോയത്. ഒന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെട്ടു, അത് സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ പെൺവിഷയവും.
അവൻ എപ്പോഴും ചെന്ന് പെടുന്നത് പെൺവിഷയത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെൺവിഷയത്തിലായിരിക്കും ചെന്ന് പെട്ടിരിക്കുന്നതെന്ന്. അത് കേട്ടതും നയന, ഈശ്വര, സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങനെയും പറഞ്ഞു തീർക്കാം. പെൺവിഷയമാണെങ്കിൽ എൻ്റെ ചേച്ചി പിന്നെ ജീവിച്ചിരിക്കില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഓരോ ദിവസവും മനസ്സിലെ സങ്കടങ്ങൾ അടക്കി വെച്ച ചേച്ചി ജീവിക്കുന്നത്. ഈ വീട്ടിൽ വന്നു കയറി അന്ന് മുതൽ അഭിയുടെ ഒരു തുള്ളി സ്നേഹം പോലും എൻ്റെ ചേച്ചിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അഭി അങ്ങനെ നവ്യയെ നിരാശപ്പെടുത്തുമ്പോൾ നമ്മൾ വേണം നവ്യയെ മുറുക്കെ പിടിക്കാൻ. ഒരാപത്തും കൂടാതെ അമ്മയും കുഞ്ഞും തിരിച്ചു വരണമെങ്കിൽ നമ്മളവർക്ക് ധൈര്യം കൊടുക്കണം. ഇനിയിപ്പോൾ അഭി പോയില്ലെങ്കിലും നമ്മൾ വേണം എല്ലാം ചെയ്യാൻ, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് പൂ കൊടുക്കാൻ. ആദർശേട്ടാ, ഒരു പൂ കൊടുത്തു എന്ന് കരുതി എല്ലാ പ്രശ്നങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ. അഭി അവൻ മാറോ ഇല്ലയോ എന്ന് ആര് കണ്ടു? എൻ്റെ ചേച്ചി ഇനി പ്രസവം കഴിഞ്ഞ് വന്നാലും അവൻ മാറും ആദർശേട്ടാ. അത് കേട്ടതും അഭി ആദർശാകെ സങ്കടപ്പെട്ട് നയനെ നോക്കുക. എനിക്കറിയില്ല നയനെ, എന്തായാലും അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കണം. പിന്നെ നവ്യയ്ക്ക് ധൈര്യം കൊടുക്കണം, അഭിയെ ഭീഷണിപ്പെടുത്തണം. ആ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അഭി ഈ വീടിൻ്റെ പടിക്ക് പുറത്തു പോകും, പക്ഷെ നവ്യ ഇവിടെ നിന്ന് പോകില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റും. എന്തായാലും ഇനി നമ്മൾക്ക് അങ്ങനെയല്ല സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഈ വീടിൻ്റെ ചോരയല്ല. അതുകൊണ്ട് മാത്രമാണ് അവന് ഈ വീട്ടുകാരുടെ സ്വഭാവം കിട്ടാതിരുന്നത്. അന്യൻ്റെ മകനല്ലേ, അയാളുടെ സ്വഭാവം എല്ലാം കയ്യിലുണ്ട്. പിന്നെ അവൻ്റെ അമ്മ, അവരവനെ വളർത്തുന്നത് നേർവഴിക്കല്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവനെ വഷളാക്കുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനെയും അവരെയും ഈ വീടിൻ്റെ പടിക്ക് പുറത്താക്കിയ എല്ലാം തീർന്നു, തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ശരി നീ ആ മുല്ലപ്പൂ എടുക്ക്, എന്നിട്ട് കൊണ്ട് കൊടുക്ക്, പാവമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂ എടുത്തുകൊണ്ട് നയനയും ആദർശും താഴേക്ക് പോവുകയാണ്. അപ്പോൾ താഴെ എത്തിയതും ആ ദേ ഇനിയിപ്പോൾ ചേച്ചിക്ക് മുല്ലപ്പൂ ഇല്ല എന്നുള്ള വിഷമം വേണ്ട, എന്നാ വെച്ചോ, ഇത് ആദർശേട്ടൻ ഇന്നലെ മേടിച്ചോണ്ട് വന്ന മുല്ലപ്പൂവാ എന്നും പറഞ്ഞ് നവ്യയുടെ തലയിൽ വെച്ചു കൊടുത്തു. അപ്പം നവ്യ അഭിയെ തുറിച്ചു നോക്കുക. അത് കണ്ടത് മുത്തശ്ശൻ, എടാ എന്തുകൊണ്ടാ മോള് നിന്നെ തുറിച്ചു നോക്കുന്നെന്നറിയാമോ? മുല്ലപ്പൂ ചെറിയൊരു സാധനമാണ്, പക്ഷെ അത് സ്വന്തം ഭർത്താവ് മേടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാടാ. നീ എന്തിനു വേണ്ടിയാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ദേ ഒരിക്കലും നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല അഭി. നിന്റെ ഭാര്യയെ നീ വിഷമിപ്പിക്കുന്നിടത്തോളം കാലം നിനക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. അത് നീ ഓർക്കണം. പെണ്ണിൻ്റെ കണ്ണുനീര് വീണാലുണ്ടല്ലോ പിന്നെ മരിക്കുവോളം അത് അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞാലും അത് നീ മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. നവ്യമോളിന്ന് പോകുക, പ്രസവം കഴിഞ്ഞ് അവൾ കുഞ്ഞിനെയും കൂട്ടി വരുമ്പോൾ നീ ഇങ്ങ ഈ പഴയ അഭിയായിരിക്കരുത്, പുതിയ അഭിയായി മാറിയിരിക്കണം. നീ ഒരു അച്ഛനാ, ഒരു ഭർത്താവാ, അതെല്ലാം ചിന്തിച്ച് ജീവിക്കണം, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാ. ശരി മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി എല്ലാവരും മോൾക്ക് മധുരം കൊടുക്ക്. ആ ഇദ്ദേഹം തന്നെ തുടങ്ങിയട്ടെ. അങ്ങനെ മുത്തശ്ശനും പിന്നെ മുത്തശ്ശിയും പിന്നെ കനകയും ഗോവിന്ദനും എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നവ്യയ്ക്കും അഭിക്കും ലഡുവും മധുരമൊക്കെ കൊടുക്കുക. അങ്ങനെ അവരതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞതും അഭിയെ മുത്തശ്ശൻ വീണ്ടും കുറ്റപ്പെടുത്തുക. എന്നാലും ഇന്നത്തെ ദിവസം നീ എവിടെയാടാ അഭി പോയത്? ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ എല്ലാവരും വീണ്ടും വീണ്ടും എന്നെ കുറ്റപ്പെടുത്തുന്നേ? എന്നെ മാത്രം എന്തിനാ എല്ലാവരും ഇങ്ങനെ കൊച്ചാക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ദേ ഇന്ന് തന്നെ എന്നെ നിങ്ങൾ ഇത്രത്തോളം കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അനിയുടെ ഭാര്യ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് അവനെ കുറ്റപ്പെടുത്താൻ ആരുമില്ല. അത് കേട്ടതും ആ ഇനി നീ നിന്റെ കാര്യം മറച്ചു വയ്ക്കാൻ എൻ്റെ മെക്കിട്ട് കയറ്, ഞാനിതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും അനി. അത് കേട്ടതും ആര് പറഞ്ഞു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? നീയും തെറ്റുകാരൻ തന്നെയാ. സ്വന്തം ഭാര്യയെ വിളിക്കാതെ നീ ഈ ചടങ്ങിന് പങ്കെടുത്തത് ശരിയായില്ല അനി. എൻ്റെ മുത്തശ്ശൻ ഞാൻ വിളിച്ചതാ, ഞാനല്ലെങ്കിലും അമ്മ മാറി മാറി വിളിച്ചതാ. അവക്ക് വരാൻ കഴിയില്ല, അവക്ക് അഹങ്കാരം, എടുത്തോണ്ട് വരാൻ കുഞ്ഞു കുട്ടിയൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പോൾ നമ്മുടെ നന്ദു മെസ്സേജ് അയക്കുക, ഞാനെടുത്തുന്ന ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് എന്നും പറഞ്ഞ്. അപ്പോൾ അനി അത് തുറന്നു നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. ഹായ്, അവളെടുത്തുന്ന ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടെന്നാണ് പറയുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നന്ദുവിനെ ഇടങ്ങണിട്ട് നോക്കുക. ഒപ്പം നന്ദുവും ഈ സമയം നമ്മുടെ അഭി എഴുന്നേറ്റ് മുകളിലേക്ക് പോവുകയാണ്. അപ്പം നവ്യയും പോയി. അങ്ങനെ എല്ലാവരും പോലെ പോലെ ഒരു മിനിറ്റ് നിന്നേ എന്നും അനി. അപ്പോൾ രണ്ടുപേരും അവിടെ നിന്നു. എല്ലാവരും ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നും പറയുക. അങ്ങനെ എല്ലാവരും നിൽക്കുക ഫോട്ടോ എടുക്കാൻ. ഈ സമയത്ത് എല്ലാവരും ഫോട്ടോ എടുത്തു കഴിഞ്ഞതും കനകയെയും ഗോവിന്ദനെയും നന്ദുവിനെയും മാത്രം അനി ഫോട്ടോ എടുക്കാന്ന് വിളിക്കും. അങ്ങനെ വിളിച്ചപ്പോൾ നന്ദുവും കനകയും നമ്മുടെ ഗോവിന്ദനും വന്നു. മൂന്ന് പേരും വന്നതും അഭി ഫോട്ടോ എടുക്കാനായിട്ട് ക്യാമറ ഓൺ ചെയ്തു. അതിനുശേഷം മൊബൈലിൽ സ്ക്രീൻ വലുതാക്കി നന്ദുവിനെ മാത്രം ഫോട്ടോ എടുക്കുക. എന്നിട്ട് നന്ദുവിനെ നന്നായിട്ട് നോക്കുക ഇടങ്ങണിട്ട്. അപ്പം അനിയുടെ നോട്ടവും ചിരിയും ഒക്കെ കണ്ട് നന്ദു സംശയത്തോടെ അനിയെ നോക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുകളിലാണ്. അഭി മാറി നിൽക്കുന്നത് കണ്ട് നമ്മുടെ മുത്തശ്ശിയും ജലജയും കൂടെ അങ്ങോട്ട് വരിക. എടാ നീ എന്ത് ഭാവിച്ചാ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു അഭി എന്നും ജലജയുടെ ചോദ്യം. എൻ്റെ അമ്മേ, അതിൻ്റെ കാരണമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചു നേരം അമ്പലത്തിൽ പോയിരിക്കുമായിരുന്നു. എന്തിന്? അത് പിന്നെ എനിക്ക് സങ്കടമുണ്ട്, ആ സങ്കടങ്ങളൊക്കെ മാറാൻ. നിനക്ക് സങ്കടമാ? എടാ നിന്റെ അമ്മ ഈ വീട്ടിൽ നിന്ന് പോയാൽ പോലും നിനക്കൊരു സങ്കടവും ഇല്ല. പിന്നെയാണ് നീ ഒട്ടും സ്നേഹിക്കാതെ നിന്റെ ഭാര്യ. എടാ ഇന്നത്തെ ദിവസം നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോവുക, അങ്ങനെയുള്ളപ്പോൾ അവളോട് യാത്ര പറഞ്ഞ് അവളെ സന്തോഷമായിട്ട് പറഞ്ഞു വിടുക വേണ്ടത്. അതിനെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മുത്തശ്ശി. ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട് എന്ന് മുത്തശ്ശി. എൻ്റെ അമ്മയെ അവൻ ഉദ്ദേശിച്ചത് അവന് സങ്കടമുണ്ടെന്നാണ്. ആ അത് തന്നെ ഞാൻ പറഞ്ഞത്, ഇവന് സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ പറയാ. ദേ എന്തൊക്കെയായാലും ഇന്നത്തെ ദിവസം നീ താഴേക്ക് പോ, അല്ലെങ്കിൽ മോളെ യാത്രയാക്കുമ്പോൾ മോൾക്ക് നല്ല സങ്കടമാവും. നീ യാത്രയാക്കിയില്ലെങ്കിൽ അവൾ ഒരുപാട് വേദനിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ എല്ലാവരും സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കണം അവളെ. അവള് കുഞ്ഞുമായിട്ട് തിരിച്ചു വരുമ്പോൾ അവൾക്ക് എല്ലാ പ്രതീക്ഷകളും കൊടുക്കണം, മനസ്സിലായല്ലോ? അല്ലാതെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്. പ്രസവത്തിലേക്ക് പോകുന്നൊരു പെൺകുട്ടി മരണത്തിലേക്ക് പോയിട്ടാണ് തിരിച്ചു വരുന്നത്, അത് മനസ്സിലാക്കി വേണം മോനെ സ്വന്തം ഭാര്യയെ യാത്രയാക്കാൻ, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും ജലജ അങ്ങ് പോവുക. ഈശ്വര, ഞാൻ ആകെ പ്രതിസന്ധിയില്ല, ഞാൻ എന്ത് ചെയ്യും? നവ്യ കുഞ്ഞുമായിട്ട് വരുമ്പോഴേക്കും മറ്റൊരുത്തിയുടെ കുഞ്ഞ് എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ പേടി. എനിക്ക് പേടി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ നവ്യ മുറിയിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. വല്ലാത്തൊരു കഷ്ടം തന്നെ എൻ്റെ കാര്യം, ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നവ്യ ഇരിക്കുന്നത്. അപ്പോഴേക്കും അഭി വന്നു. അഭി വന്നതും, എടാ ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ നീ മുല്ലപ്പൂ, നീ എന്താ കരുതിയേ, നീ മേടിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് മുല്ലപ്പൂ ചൂടാൻ പറ്റില്ലെന്നോ? ഞാൻ പറഞ്ഞില്ലേ നീ എന്നെ നോക്കിയില്ലെങ്കിലും എൻ്റെ അനിയത്തി എന്നെ പൊന്നു പോലെയാ നോക്കുന്നേ. പക്ഷേ എനിക്ക് എൻ്റെ സന്തോഷം എന്താണെന്നറിയാമോ? ഞാൻ ആഗ്രഹിച്ച പോലൊരു ഭർത്താവ്, എന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവ്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെൻ്റെ വയറ്റിൽ ജന്മം എടുത്തതിന് ശേഷം നീ എന്നെ ഒന്ന് സ്നേഹിച്ചിട്ട് പോലുമില്ല, എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെയാടാ വിശ്വസിക്കുന്നേ? ഇല്ല നവ്യേ, എനിക്ക് നിന്നോട് സ്നേഹമാ. അത് പറഞ്ഞാ പോരടാ, അത് ബോധ്യപ്പെടണം. നീ സ്നേഹിച്ചാലും അത് വിശ്വസിക്കാൻ കഴിയില്ല. നിന്നെ എനിക്ക് ഒട്ടും വിശ്വാസവും ഇല്ല. എന്തൊരു കഷ്ടമായത്. എല്ലാവരും കൂടെ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ നവ്യ നിന്നോട് ചെയ്തത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? സത്യം പറ, നീ എവിടെ പോയതാ? അതൊക്കെ പിന്നെ പറയാം. എനിക്ക് നീ എന്ന് വെച്ചാൽ ജീവനാ. നിന്നെ യാത്രയാക്കാൻ ഇത്തിരി വിഷമമുണ്ട്. ഇനി അങ്ങോട്ട് എപ്പോഴും എനിക്ക് നീ മാത്രമായിരിക്കും എൻ്റെ മനസ്സിൽ. എന്നും നീ ഉണ്ടാവും. എപ്പോഴും നിന്നെ ഞാൻ വിളിക്കും, സംസാരിക്കും. നീ പോകുന്നതിൽ എനിക്ക് സങ്കടമില്ലെന്ന് നീ പറയുന്നില്ലേ? എനിക്ക് നല്ല സങ്കടമുണ്ട് നവ്യേ. അതൊക്കെ നിന്നെ വെറും പറച്ചിലാ അഭി എന്നും പറഞ്ഞ് ആ നവ്യ ഇങ്ങനെ നിൽക്കുക. അപ്പം നവ്യെ കെട്ടിപ്പിടിച്ച് അഭി പൊട്ടിക്കരയുക. അഭിയുടെ ഈ കരച്ചിൽ ആത്മാർത്ഥമാണോ ഇല്ലെങ്കിൽ അഭിനയമാണോ എന്നറിയില്ല. പക്ഷെ എന്നാലും ഇവിടെ നവ്യ അഭിയെ ഒരുപാട് സ്നേഹിച്ചു. എന്നിട്ട് അഭിയോട് നീ മുല്ലപ്പൂവും കൊണ്ട് വരുമെന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ഇനി മുല്ലപ്പൂവും കൊണ്ട് വന്നില്ലെങ്കിലും ചടങ്ങിനെങ്കിലും പങ്കെടുക്കുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നീ വന്നു, അതിൻ്റെ ഒരു ആശ്വാസം മനസ്സിലുണ്ട്. എന്തായാലും എനിക്ക് നല്ല പേടിയായി അഭി. എന്തായിരുന്നു നിന്റെ പ്രശ്നം? ഞാൻ വേണേ കുഞ്ഞിൻ്റെ മേലെ സത്യം ചെയ്യാം. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടം. വേണ്ട വേണ്ട, കുഞ്ഞിനെ തൊട്ട് കളിക്കണ്ട. നീ വേണമെങ്കിൽ നിന്റെ അമ്മയെ തൊട്ട് സത്യം ചെയ്യ്. ആരെ വേണേലും പിടിച്ച് സത്യം ചെയ്യാം. എനിക്കിനി നീ മാത്രമായിരിക്കും എല്ലാം, എൻ്റെ എല്ലാം എല്ലാമായ നീ മാത്രം എന്നും പറഞ്ഞ് അഭി ചേർത്ത് പിടിക്കുക നവ്യയെ. അപ്പോൾ ഇത് സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഇന്നത്തെ ദിവസം കരഞ്ഞു പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണോ അഭി നവ്യ അങ്ങനെ യാത്രയാക്കുന്നതെന്നറിയില്ല. അഭിയുടെ സ്വഭാവം മാറിയൊന്നും അറിയില്ല. എന്നാ ഒന്നും അറിയാതെ നവ്യ ഭയങ്കര സന്തോഷത്തിലായി. അഭിയുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിലും അല്ലെങ്കിലും ഇതനുഭവിക്കാൻ കിട്ടുന്നത് ഒരു ഭാഗ്യ എന്നാലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം കനകയെയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. കണ്ടോ ഗോവിന്ദേട്ടാ, അമ്മായി അമ്മയും മരുമോളും ഭയങ്കര സ്നേഹത്തിലാ. എന്നിട്ടും നമ്മുടെ മുൻപിൽ കാണിക്കാൻ വേണ്ടി അവരുടെ ആ ഒരു അഭിനയം മോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇന്നത്തെ ദിവസം എല്ലാം പൊളിച്ചെടുക്കണം അമ്മേ. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ചേച്ചിയും കൂടെ ഉണ്ടാവണം എന്നും നന്ദു പറയുന്നത് കേട്ട് സന്തോഷത്താൽ മതിമറന്ന് നിൽക്കുകയാണ് കനക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.